Welcome back to my channel. നമുക്കിന്നൊരു സലാഡ് ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ഞാൻ ക്യാബേജ് എടുത്ത് വെച്ചിട്ടുണ്ട്, കുക്കുംബർ, ബീട്രൂട്ട്, സബോള, ക്യാരറ്റ്, തക്കാളി, പച്ചമുളക്, ഇത്രയും സാധനം എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു പാത്രത്തിൽ ഞാൻ ഉപ്പിട്ട് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിന്റെ എല്ലാം തൊലി ഒന്ന് കളഞ്ഞെടുക്കാം. ഞാൻ ക്യാരറ്റ് ഒന്ന് പീൽ ചെയ്തെടുത്തു, ഒരു പീലറൊക്കെ എടുത്ത് ഇനി നമുക്ക് ആ വെള്ളത്തിലേക്ക്, ഉപ്പ് വെള്ളത്തിലേക്ക് ഓരോന്നും പീൽ ചെയ്ത് ഇട്ട് കൊടുക്കാം. അതിന്റെ തൊലിയൊക്കെ ഇതുപോലെ അങ്ങ് ആ പീലർ വെച്ചിട്ട് അങ്ങ് വലിച്ചു കൊടുത്താൽ മതിയേ, പെട്ടെന്ന് ഇങ്ങ് പോരും. ഇനി കട്ടി കുറവല്ലേ, അതുകൊണ്ടാണ്. ഇതാ കണ്ടോ, ഇതുപോലെ വലിച്ചെടുക്കാം. കണ്ടോ. ഇനി നമുക്ക് ആ ക്യാബേജിന്റെ ഒരു ചെറിയ കഷ്ണേ ഞാൻ എടുക്കുന്നുള്ളൂ കേട്ടോ. ക്യാബേജിന്റെ ചെറിയ കഷ്ണം മുറിച്ചെടുത്തിട്ട് അതിന്റെ പുറത്തെ ഇല, കൊള്ളാത്ത ഇലയൊക്കെ നമുക്കങ്ങ് ഉരിഞ്ഞ് കളഞ്ഞിട്ട് നമുക്ക് ആ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തു. അതുപോലെ ബീട്രൂട്ടിന്റെ ഞാൻ ചെറിയൊരു കഷ്ണം മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. ഇതുണ്ടോ, ചെറിയൊരു കഷ്ണം ഞാൻ ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. അതിന്റെ തൊലി ഞാനിപ്പോൾ കളയുന്നില്ല, അത് ഞാൻ പിന്നീട് കഴുകിയെടുക്കുമ്പോഴേ കളയുന്നുള്ളൂ. ഇനി നമുക്ക് സബോള ഇതുപോലെ തന്നെ ഒന്ന് കണ്ടിച്ചെടുത്തിട്ട് അതിന്റെ ആ പുറത്തെ അഴുക്കായ ഭാഗങ്ങളെല്ലാം നമുക്കങ്ങ് ഉരിഞ്ഞ് കളയാം. ഇത് കണ്ടോ, ഇതുപോലെ ഒന്ന് കണ്ടിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് വേണ്ടാത്ത എല്ലാം കളഞ്ഞിട്ട് അതിന്റെ പുറകിലത്തെ ആ കട്ടിയായ ഭാഗമില്ലേ, അതും കൂടെ ആ കത്തിയുടെ ആ മോന വെച്ചിട്ട് അതും കൂടെ അങ്ങ് കുത്തിയെടുത്ത് കളയണേ. കളഞ്ഞിട്ട് നമുക്ക് രണ്ടായിട്ട് മുറിച്ച് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി തക്കാളി ചെറിയ തക്കാളിയാണ്, ഇത് വീട്ടിൽ തന്നെ ഉണ്ടായ തക്കാളിയാണേ. ഇനി പച്ചമുളക്, ഞാനിവിടെ 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു അരമണിക്കൂർ ആ ഉപ്പ് വെള്ളത്തിൽ കിടക്കട്ടെ. കിടന്നിട്ട് നമുക്ക് അതിന് ശേഷം നമുക്ക് കഴുകിയൊക്കെ എടുക്കാം. ഇപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കാം. ഞാൻ ഉപ്പുവെള്ളത്തിലിട്ടത്, ഇത് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്നതല്ലേ, അപ്പോൾ വിഷാംശമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് പൊയ്ക്കോട്ടെന്നോർത്താണ് ഉപ്പുവെള്ളത്തിലിട്ടത്. ഇട്ട് ഇനി നമുക്ക് 2-3 വെള്ളം നല്ലതുപോലെ കഴുകിയെടുക്കണം. ഈ സമയത്താണ് ഞാൻ ഈ ബീട്രൂട്ടിന്റെ തൊലി ഒന്ന് ചെത്തിയെടുക്കുന്നത്. ബീട്രൂട്ടിന്റെ കളർ കാണാൻ എന്തൊരു ഭംഗിയല്ലേ. ഇതാ ഞാൻ ചെത്തിയെടുത്ത് എല്ലാം കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ നമുക്കൊന്ന് കഴുകിയെടുക്കാം. ഇതാ ഒന്നുകൂടെ കഴുകുന്നു, കണ്ടോ. എത്ര വെള്ളം ഒഴിച്ച് കഴുകിയാലും അത്രയും നല്ലതാണ് കേട്ടോ. ഇതാ ഇതുപോലെ കഴുകിയെടുത്ത് വെച്ചു. കഴുകിയെടുത്ത് വെച്ചതിന് ശേഷം നമുക്ക് ആ ക്യാബേജില്ലേ, ഈ ക്യാബേജ് ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് നമുക്കിത്തിരി ഉപ്പ് വെള്ളത്തിനകത്ത് ഇട്ട് വയ്ക്കാം. ഇതാ ഇതുപോലെ. ഇനി നമുക്ക് ആ വെള്ളം കളഞ്ഞിട്ട് ക്യാബേജ് മാത്രം ഒന്ന് ചെറുതായിട്ട് കനം കുറച്ച് നൈസായിട്ട് അരിയണേ. നമ്മൾ പച്ചയ്ക്ക് കഴിക്കുന്നതല്ലേ, അപ്പം അതുകൊണ്ട് തീരെ കനം കുറച്ചരിയാവോ അത്രയും കനം കുറച്ചരിയണേ. ഇതുപോലെ കനം കുറച്ച് അരിഞ്ഞതിന് ശേഷം നമുക്ക് ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ടിട്ട് നല്ലതായിട്ട് കൈവച്ചൊന്ന് ഞെരടിയിട്ട് നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. ഒരമണിക്കൂർ അവിടെ ഇരിക്കട്ടെ. ഇരുന്നതിന് ശേഷം നമുക്ക് പിന്നീട് നമുക്ക് ആ ഉപ്പൊക്കെ പിഴിഞ്ഞ് കളഞ്ഞിട്ട് എടുക്കാം.
ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കണം. ഞാനൊരു ചോപ്പർ എടുത്തിട്ടുണ്ട്. ആ ചോപ്പറിലേക്ക് ക്യാരറ്റ് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് ഇട്ട് കൊടുക്കുകയാണേ. അപ്പോൾ എളുപ്പം അരിഞ്ഞെടുക്കാമല്ലോ എന്ന് ഓർത്താ ചോപ്പർ എടുത്തത്. ഇനി നമുക്കതൊന്ന് വലിച്ചു കൊടുക്കാം. അതിൻ്റെ മൂടിയൊക്കെ എടുത്തൊന്ന് അടച്ചു കൊടുത്തിട്ട് ഇതുപോലൊന്ന് വലിച്ചു കൊടുത്താൽ മതി. പെട്ടെന്നത് അരിഞ്ഞ് കിട്ടും. ഞാൻ അതിനകത്തേക്ക് ബീട്രൂട്ടും കൂടി ഇട്ട് കൊടുത്തായിരുന്നേ. ബീട്രൂട്ടും കൂടെ ക്യാരറ്റും ബീട്രൂട്ടും കൂടെ ഒരുമിച്ച് അരിഞ്ഞ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഇത് കണ്ടോ, തോരത്തിനൊക്കെ അരിയാൻ എളുപ്പമായി ചോപ്പറിനകത്ത്. ഇനി നമുക്ക് സബോളയും കൂടെ മുറിച്ചിട്ട് കൊടുക്കാം. സബോളയും കൂടെ മുറിച്ചിട്ട് കൊടുത്തിട്ട് നമുക്ക് അതും കൂടെ ഒന്ന് ഇതുപോലെ അരിഞ്ഞെടുക്കാം. അടച്ചു കൊടുക്കാം. അടച്ചിട്ട് ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുത്താൽ മതി. ഇതാ നമുക്ക് വലുതായിട്ട് അരിയണമെങ്കിൽ വലുതായിട്ട് അരിയാം, അല്ലെങ്കിൽ ചെറുതായിട്ടാണെങ്കിൽ ചെറുതായിട്ട്, എങ്ങനെ വേണമെങ്കിലും ഇതിനകത്ത് അരിഞ്ഞെടുക്കാം. അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ആ കുക്കുംബറില്ലേ, കുക്കുംബർ കയ്യിൽ വെച്ച് കുത്തി അരിഞ്ഞാണ് എടുക്കുന്നത്. ഈ കുക്കുംബറിന് ഇത്തിരി വെള്ളമയം കൂടുതലല്ലേ, അപ്പം നമ്മൾ ചോപ്പറിലൊക്കെ ഇട്ട് അരിയുമ്പോൾ അങ്ങ് ഒരുമാതിരി വെള്ളത്തോടു കൂടി ഇങ്ങനെ ഇരിക്കും. അന്നേരം നമുക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടത്തില്ല. അതുകൊണ്ട് ഞാൻ കുക്കുംബറൊന്ന് കയ്യിൽ വെച്ച് തന്നെ അങ്ങ് കൊത്തി അരിഞ്ഞു കൊടുക്കുവാണേ. കൊത്തി അരിഞ്ഞു കൊടുക്കാം. അതിന് ശേഷം ആ തക്കാളിയും ഞാൻ കൈ വെച്ച് തന്നെ അരിഞ്ഞു കൊടുക്കുവാണേ. ഇതാ ഇതുപോലങ്ങ് അരിഞ്ഞു കൊടുത്താൽ മതി. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോസ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. എന്നിട്ട് ആ ഓളെന്ന ബട്ടണിലും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കണേ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻസ് വരും. പിന്നെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കരുതേ. ഞാൻ തക്കാളി എല്ലാം അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ ബൗളിലേക്ക് നമ്മുടെ പച്ചമുളക് കൂടി അരിഞ്ഞിട്ട് കൊടുക്കാം. പച്ചമുളക് അരിഞ്ഞിട്ട് കൊടുത്തു. എടുത്തതിന് ശേഷം നമുക്കിനി ആ ക്യാബേജില്ലേ, ക്യാബേജ് നമുക്ക് നല്ലതായിട്ട് കൈവച്ച് ഞെരടി ഒന്ന് പിഴിഞ്ഞെടുക്കണം. ആ വിഷാംശം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആ ഉപ്പ് വെള്ളത്തിനകത്ത് അങ്ങ് പൊക്കോട്ടെന്ന് ഓർത്താണ്. ഇനി നമുക്ക് ഒന്നും കൂടെ വെള്ളം ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കണേ. അതെ കണ്ടോ, ഇത് കണ്ടോ, ഇതുപോലെ പിഴിഞ്ഞങ്ങെടുക്കുക. നമ്മൾ പച്ചയ്ക്ക് കഴിക്കുന്നതല്ലേ, അതുകൊണ്ടാണ്. ഇനി നമുക്ക് അത് ആ ബൗളിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തു. പിന്നെ തക്കാളിക്ക്, എൻ്റെ കയ്യിലിരിക്കുന്ന തക്കാളിക്ക് നല്ല പുളിയുള്ള തക്കാളിയാണ്. അതുകൊണ്ടാണ് ഞാൻ നാരങ്ങാനീരോ വിനാഗിരിയോ ഒന്നും ചേർക്കാഞ്ഞത്. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന തക്കാളിക്കൊക്കെ പുളി കുറവാണെങ്കിൽ നാരങ്ങാനീര് വേണമെങ്കിൽ നാരങ്ങാനീര്, അല്ലെങ്കിൽ വിനാഗിരി ഒഴിച്ച് കൊടുക്കണേ. ഞാൻ ഇളക്കി എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നല്ല കളർഫുള്ളായിട്ടുള്ള നല്ലൊരു സലാഡാണ് ഇത്. ഡയറ്റ് ചെയ്യുന്നവർക്കൊക്കെ നല്ലതാണ്. ഞങ്ങളിവിടെ ചപ്പാത്തിയുടെ കൂടാണ് ഇപ്പോൾ കഴിക്കുന്നത്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Okay, bye.